ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നമ്മുടെ ഫിഷിംഗ് Collection ഫുള്ള് പരിചയപ്പെടുത്താൻ പോവുകയാണ്. ആദ്യമായി ഇന്നലെ തന്നെ ചീമേനിന്ന് മേടിച്ച 50 രൂപയ്ക്ക് ഒന്നിനെ കിട്ടുന്ന രണ്ടെണ്ണമായിട്ട് മേടിച്ച 100 രൂപയ്ക്ക് കിട്ടിയ ആൽബിനോ ഓസ്കാറാണ്. ഇപ്പം പാവമാണ്. നമുക്കൊന്ന് ഇവനാണ് ഏറ്റവും പാവം തോന്നുന്നത്. ഇവിടെ മറ്റൊരുത്തനുണ്ട്. രണ്ടെണ്ണം നല്ല ഹാപ്പിയാണ്, ചത്തിട്ടൊന്നുമില്ല. നമ്മളതിന്റെ മൂവ്മെന്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു ഫ്ലാഷ് പോലെയാണ് ഗൈസ് പോയത്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഓൺലി ഫേവറേറ്റ് അനബസ്. ഞാൻ വിചാരിക്കുന്നത് ഈ ആൽബിനോസിനെ നമുക്ക് അനാബസിന്റെ കൂടെ ഇടാമെന്നാണ്. പക്ഷേ ഇവന്മാർ കുറച്ച്, ഇവൻ ഒരു അഗ്രസീവ് വണ്ണാണ്. അതുകൊണ്ട് ഇവൻ അവന്റെ മുള്ള് വെച്ച് അവരെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ കോരി പിടിച്ചതായിരുന്നു തോട്ടിൽ നിന്ന്. ഇവനെ നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. ചിലയിടത്ത് കല്ലേമുട്ടി എന്ന് പറയും, പക്ഷെ കല്ലേമുട്ടിയല്ല ഇത്. പിന്നെ കല്ലട എന്ന് പറയും, നിന്ന് കരിപ്പടി എന്നും പറയും. അത് കഴിഞ്ഞാൽ ഇന്നലെയും കുറേ ദിവസങ്ങളായി മേടിച്ച ഗപ്പിയാണ് കാണിക്കുന്നത്. പിന്നെ അടുത്തത് നമ്മുടെ ബ്രീഡായിരിക്കും നമ്മുടെ ഗപ്പിക്കുഞ്ഞുങ്ങളെയാണ്. കുറച്ച് മൊയിനെ ഇട്ട് കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇതിന് റെഡ് ബോംസ് ആണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ അത് തിന്നുന്നില്ല. ഈസ്റ്റ് ഇല്ലാത്തതിനാൽ ഞാൻ റെഡ് ബോംസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ പ്രശ്നമില്ലല്ലോ, ഒരു 4 ദിവസം വെയിറ്റ് ചെയ്താൽ പോരെ. അത് കഴിഞ്ഞ് നമ്മൾ തോട്ടിൽ നിന്ന് പിടിച്ച പരൽ മീനുകളാണ്. ഇവന്മാർ കുറേ പാവമാണ്, പക്ഷെ ഞാൻ ഇതിനെ ഒഴുക്കി വിടാൻ പോവാണ്. കാരണം നമുക്കിപ്പോൾ ടാങ്കുകളിൽ കുറച്ച് ക്ഷാമമാണ്. നമ്മുടെ ഇനി ഒരു ഓസ്കാറിനെയും കൂടെ മേടിക്കുന്നുണ്ട്. ആ ഓസ്കാറിനെ നമ്മുടെ അക്വേറിയത്തിലിട്ട് ഇതിലേക്ക് ആൽബിനോ ഓസ്കാറിനെ ഇടാനാണ് നമ്മുടെ ഒരു പ്ലാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.